Khalifa Grand Mosque Al Ain.
അപ്പൊ ഞങ്ങള് ഖലീഫ ഗ്രാൻഡ് മോസ്ക് നോമ്പറക്കാൻ പോവാണ്. നേരം 4:30. എല്ലാ പ്രാവശ്യവും നോമ്പറക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ലേറ്റ് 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 എല്ലാതും ലേറ്റ് ആയി. കാരണം ഞങ്ങളൊരു പ്രത്യേകതയാണ് ഇല്ല അസ്ലിയോ?
അതെ, ഞാൻ കറക്റ്റ് എത്തിക്കണ ഇവിടെ.
എനിക്കെന്താ പറയുള്ളത്? ആ കറക്റ്റ് എത്തിക്കണ്, കറക്റ്റ് 5 മിനിറ്റ് ലേറ്റ്.
നിങ്ങൾ മൂന്നാളാണ് ലേറ്റ് ആയത്.
ഷാർജക്കാരൊക്കെ പെട്ടെന്ന് എത്തിയില്ലേ?
അതെ,
ഷാർജക്കാര് പറ്റുന്നത് എടാ അസ്ലിയോനെ സപ്പോർട്ട് ചെയ്തിട്ടാ
എത്ര ടൈം കാണിക്കണേ? എന്നിട്ട്
1 മണിക്കൂർ 25 മിനിറ്റ്.
5:53-നാണ് അവിടെ എത്തുക. പണി കിട്ടുമല്ലോ.
പണി കിട്ടുമല്ലോ ചോദിച്ചാ എന്താണ്
അല്ല,
പാർക്കിങ്ങിന്റെ കാര്യത്തിൽ മാത്രമാണ് ബേജാറ്. ഭക്ഷണം എന്തായാലും സെറ്റ് ആക്കുന്ന പറഞ്ഞത്. ഉള്ളിൽ പാർക്കിംഗ് കിട്ടില്ല, പുറത്ത് അവിടെ.
ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇത്രയും ലോങ് വന്നിട്ട് നമുക്ക് ആ വൈബ് കിട്ടോ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം ഉണ്ടാവുന്നത്.
വൈബ് കിട്ടാനാണ് പോണത്. വൈബ് വേണം, നോമ്പിൻ്റെ ഒരു ഇത് വേണം. നോമ്പ്
ശരിക്കും കറക്റ്റ് ഒരു 4 മണിക്ക് ഇവിടെ ഇറങ്ങണ്ടിരിക്കുന്നു.
4. ആ അതെ അതെ അതെ.
നമ്മള് 4:10-ന് എത്തിക്കണം കേട്ടോ. ഇപ്പം 4:25-ന് എത്തിട്ടാ. പ്ലാൻ ചെയ്താണ്.
എപ്പ എത്തിയിട്ടെന്താ, നമ്മളെപ്പ ഇറങ്ങി ഇവിടുന്ന്?
ആ ജാസിലാ
അതാണേ, അതാ ഞാൻ പിന്നെ നേരത്തെ എത്താഞ്ഞത്. കാരണം ഇജ്ജ് എത്തൂലൊക്കെ അറിയാ. ഇജ്ജ് ബസ് കേറാണ്, ബസ് കേറാൻ പോവാണ് ഇങ്ങനെ പറയുമ്പോ ഞാൻ ഇങ്ങനെ കണക്കൂട്ടി.
ഓനോട് മറ്റെത്ര 3 2:45-ന് എന്നോട് പറഞ്ഞില്ല.
ആ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിക്കണേ, ബസ് കിട്ടേണ്ടത്.
അല്ല, ഓ ബസ് സ്റ്റോപ്പിലെ
തെളിവാടാ, പ്രൂഫ് ഉണ്ടാ?
തെളിവുണ്ടാക്കിയാണേ.
അല്ലേ, ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടാണ് ഏത് ബസ് നമ്പറാന്ന് ആദ്യം ആലോചിക്കണത്. കൊറേ ബസ് പറഞ്ഞു കൊടുത്തിട്ട് വരെ മാറി കേറിയിട്ടുണ്ട്.
എന്താ വെച്ചാലേ
ഒരിക്കൽ ഫസ്റ്റ് ഓൻ കയറിയത് വേറെ ഇതിലല്ലേ കയറിയത്.
അതറിയാ എനിക്ക്.
മറ്റേ ഇവിടേക്കേ ഞാൻ ഫലാനോട് പറഞ്ഞില്ലേ ബസ് കേറുകയാണെന്ന്.
ആ
ആ ബസ് അതല്ലേ മറ്റേ ഞാൻ മാറി കയറിയ ബസ്സായിരുന്നു.
ആ എങ്ങനുണ്ട്?
അപ്പൊ പിന്നെ അത് കയറാൻ നിന്നില്ല, അതുകൊണ്ട് ഞാൻ കയറാൻ നിന്നില്ല.
ഇങ്ങനത്തെ കുറച്ച് കുടുംബക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ എല്ലാ കാര്യത്തിലും ഡിലേ ഞങ്ങൾ ഉറപ്പ് വരുത്തുന്നു. അത് പ്രതീക്ഷിക്കാം, അതുണ്ടാവും അല്ലേ? അതാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഫസ്റ്റ് എൻ്റെ അടുത്തേക്ക് ഒന്ന് ഓർമ്മ ഉണ്ടാ, നമ്മള്
ആ വീഡിയോ ഞാൻ പിൻ ചെയ്യണ്ടിട്ടാ. അമ്മ അത് പറയട്ടാ. അപ്പൊ നിങ്ങളില്ലാത്തൊരു ടൈമില്, ആ നിങ്ങള് വെക്കേഷൻ പോയ സമയത്ത്
ഞാൻ നാട്ടിൽ പോയ സമയത്ത് അന്നൊരു വ്ളോഗ്
ഫസ്റ്റ്
ഞങ്ങളൊരു
ഇട്ടിരുന്നല്ലോ നിങ്ങള്.
ആയിട്ട് ബസ്സിൽ കയറണവും ട്രെയിനിൽ കയറണവും ദിവസം
ഓ അത് വല്ലാത്തൊരു അവസ്ഥയാണ് ഗൈസ്. അത് വല്ലാത്തൊരു വീഡിയോ ആണത്. വല്ലാത്ത ഒത്തുകൂടിയാൽ ഞാനേറ്റൊരു ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉണ്ട് കുറേ കാലം മുന്നേ. ദുബായിൽ വന്ന ടൈമിൽ ഞങ്ങളൊരു വല്ലാത്ത കൂടൽ കൂടിയത് ദേരയിൽ വെച്ചിട്ട്. പക്ഷെ അത് ഭയങ്കര രസമായി അല്ലേ?
പക്ഷെ അത് ഫസ്റ്റ് ടൈം അല്ലേ നിങ്ങള്?
ആ ഫസ്റ്റ്
അതെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ AC കൊള്ളാൻ വേണ്ടി 4 റംസൊക്കെ കൊടുത്ത് മറ്റേ ഇതിന്റെ ഉള്ളിലേക്ക് മറ്റേ വെറുതെ ടാപ്പ് ചെയ്തിക്കാ, ഞമ്മക്ക് ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, വെറുതെ ടാപ്പ് ചെയ്ത് ഉള്ളിൽ കയറിക്ക.
മെട്രോ. അതെ, വെറുതെ അവിടെ പോയിട്ടാ തന്നെ മതിയായിരുന്നു.
അന്നൊന്നും മെട്രോ എന്താന്നുള്ള അറിയില്ലല്ലേ?
ആ അതാണ്
അതെ, അങ്ങനെയും ഒരു കാലം.
വെറുതെ അതിന്റെ ഉള്ളിൽ കയറി. നല്ല ചൂടുള്ള ടൈമാ, AC.
നല്ല കാറ്റൊക്കെ ഉണ്ട് ടാപ്പ് ചെയ്തപ്പോ.
പെണ്ണാണ്.
എന്തുവാ കാണിക്കുന്നത്? കൊറേ നേരമായല്ലോ.
പെണ്ണല്ലേ?
പെണ്ണെന്നല്ല.
മറ്റേ നമ്മൾ 6 മണിക്ക് എത്തിയപ്പോ എന്താ ലൈൻ ഉണ്ടാവുക? ഇരുത്തല് തുടങ്ങിണ്ടാവും തോന്നുന്നു.
എന്നോടിപ്പം പറഞ്ഞത് നിങ്ങൾ എത്ര ആളുണ്ടെന്നാണ്. ഓൻ പറഞ്ഞ് ഞാൻ എൻ്റെ ഫാമിലിനെ, ഓനോൻ്റെ വൈഫിനായിട്ട് പോകുമ്പോൾ ഓന് ഫാമിലി ആണെങ്കിൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, വേറെ സെപ്പറേറ്റ് ഗേറ്റാ.
അവർക്ക് ഒരു സെപ്പറേറ്റ് ലൈനാ.
ആ പക്ഷെ ബാച്ചിലർ ആണെന്നുണ്ടെങ്കിൽ നല്ല ലൈനാണ് പറഞ്ഞത്.
ആർക്കും വെള്ളം മേടിച്ചേക്കേണ്ടി വരും.
ഒരു ഫാമിലിനെ കിട്ടുവോ?
ഞങ്ങള് കാരണം എളാപ്പ ലൈനിലൊക്കെ നിൽക്കാൻ വേണ്ടി ലക്ഷറായിട്ട് നോൻ പറഞ്ഞത് മനുഷ്യൻ.
അപ്പൊ നോമ്പർ എന്തായാലും നടക്കും. പക്ഷെ എന്താണ്, ഞങ്ങള് വരി നിന്ന് വരി നിന്ന് വട്ടാവും എന്നുള്ളൊരു ഒരു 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 ഇതാണ് നിഗമനാണ് ഇപ്പൊ ഞങ്ങൾ എത്തി നിൽക്കുന്നത്.
ലൈനിലെക്കണം. ലൈനിൽക്കാൻ പറ്റാനാണ് പണ്ട് ഗവൺമെന്റ് ആശുപത്രി വരെ പോവാൻ.
അതെ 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 അതെ, വളരെ വളരെ ശരിയാ. നമുക്ക് നോക്കാം, നേരത്തെ എത്തിയ കാര്യങ്ങൾ സ്മൂത്താവും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരിയൊക്കെ നിന്ന്.
അല്ലെങ്കിൽ ഞങ്ങള് മറ്റേ മലയുടെ മേലെ കയറി കണ്ടിട്ട് വരും.
ആ, എന്തിനും ഏതിനും മല, അത്രേ ഉള്ളൂ. അത് തന്നെയാണ് അപ്പാന്റെ സ്റ്റൈൽ. അപ്പൊ നോമ്പ് 30 കിട്ടുള്ളൂ, അല്ല 29 കിട്ടുള്ളൂ.
പോയിട്ടു
നമ്മൾ 29 ഉറപ്പിച്ച്.
അതിവിടെ ഓൾമോസ്റ്റ് ദുബായ് ഗവൺമെന്റ് 29 ഉറപ്പിച്ചിരിക്കണ്.
ആ, നമുക്ക് 28 ആക്കിയ.
തുടക്കത്തിൽ അവർ പറയണ്ടേ.
എത്ര ആക്കിട്ട് ഇപ്പൊ എത്ര നോക്കി.
ആ സെബാസ്റ്റ്യൻ. ആ
എന്തിനാ അങ്ങനെ വെച്ച്?
ക്ഷീണല്ലടാ, ഫുള്ള് ചാടലും
അല്ല എന്തിനാ?
ആ
മറിയലൊക്കെ അല്ലേ, അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ട് ഈ പറയും.
ഞാൻ പഴയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും ഞാനിട്ടാ.
ആ, എന്നാ വേണ്ട. ഇതെവിടെ ഒരുത്തനെ പെരുന്നാക്ക് ലീവ് എടുക്കാൻ പ്രൊമോട്ട് ചെയ്യണു. ഇതൊക്കെ ഇവന്റെ കമ്പനിയുള്ള ഇവന്റെ മാനേജറോ ഇവന്റെ
വെറുതെ ഒരു സ്വീപ്പുണ്ട്.
ഞാൻ പറയും ഇവന്റെ എന്താണ് ആളെ പേര്, യൂസഫ് ഭായി ആവും. ഞാൻ പറയും, യൂസഫ് ഭായി പെരുന്നാക്ക് ലീവ് എടുക്കാനുള്ള പരിപാടി ഉണ്ട്, ശ്രദ്ധിക്ക. ഓക്കെ, ഞാൻ യൂട്യൂബിൽ പിൻ ചെയ്തിട്ടുണ്ട്.
മൂസ മൂസ
ഹലോ, എന്താണ് എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കടന്നു
എന്തേ മൂസത്?
പിന്നെ അവിടുത്തെ മാനേജർ.
എന്റെ മാനേജർ അയാളത് കാണുവാണോ?
ഞാൻ പിന്നെ ലീവ് എടുക്കും. കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാണ് ഗൈസ്.
എടാ, ഈ പെരുന്നാക്ക് ഏത് കുട്ടികളാ നിങ്ങളെ ക്ലാസ്സിലേക്ക് വരുന്നത്?
ആ, അതൊരു ചോദ്യമാണ്. പെരുന്നാക്കാണ് പേര് ക്ലാസ്സിലേക്ക് വരിക.
പോയിന്റ് മെൻഷൻ
അതെന്താ?
ആ, അതാണ്.
ചെയ്യുന്നുണ്ട്.
അതായത് പാരൻസ് പോവും.
അത് മുസ്ലിംസ് അല്ലല്ലോ, വല്ല റഷ്യക്കാരും ഇവരൊക്കെ അല്ലേ.
ആ,
ഓ, അതുകൊണ്ടല്ലേ.
അത് മാത്രല്ല, ഇവര് പാരൻസ് ഇപ്പൊ മുസ്ലിംസ് ആണെങ്കിൽ തന്നെ പാരൻസ് പുറത്ത് പോയി കഴിഞ്ഞാല് ഒരു പിള്ളേരെ കൊണ്ട് ആക്കി വെക്കാനൊക്കെ ഒരു ഇത് വേണ്ട, സ്ഥലം വേണം.
Baby sitting, baby sitting,
വിസിറ്റിംഗാ?
baby sitting.
ആ ആ, ബേബി സിറ്റിംഗ്. ആ, എന്തെല്ലാം കൊളാക്കി.
കുറച്ചൊരു കമ്പനി ആക്കിയാണ്.
അതെ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ പള്ളി. ഈ പള്ളിയിലാണ് നമ്മളിന്ന് നോമ്പറക്കാനുള്ള പരിപാടി. അല്ല, പള്ളി സെന്റർ ആക്കി പിടിക്കാം. അയ്യോ, സെറ്റാണ്, വൈബാണ്. ഇതാണ് നമ്മളെ പള്ളി ഗൈസ്.
ഇതാണ് പള്ളി.
യെസ് യെസ് യെസ്. ഇവിടെ ആളൊന്നുമില്ലല്ലോ, ആളെ കാണാനില്ലല്ലോ.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരാളിത് തൊടുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. ഈ ആയതുകൊണ്ട് പിന്നെ
ഓ,
പാർക്കിംഗ് എവിടെ? നടന്നു പോണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അവിടെ കേൾക്കാറല്ലേ?
അതാ ഇഷ്ടം പോലെ, അതാ ഏരിയ, അതാ ആരുമില്ല അവിടെ. അല്ലേൻ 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 അല്ലേനെത്തി അല്ലേനെത്തി.
ഫാമിലി ആണോപ്പാ?
അങ്ങനെ ഒരുപാട് നേരത്തെ കറക്കത്തിന് ശേഷം ഞങ്ങൾ അല്ലേനെത്തി. പള്ളി കണ്ടല്ലോ അല്ലേ? പള്ളി അവിടെ ഉണ്ട്.
ഇറക്കത്തിന് ശേഷമല്ല, ഉറക്കത്തിന് ശേഷം.
എടാ, ഫാമിലി ഇപ്പൊ എല്ലായിടത്താണോ?
ഉറക്കത്തിന് ശേഷം അസൽ ഇവനെ ഉറങ്ങി, ഞാനല്ല.
ഒരേ സ്ഥലത്താണോ?
ഫാമിലി എന്തായാലും വേറെ സ്ഥലത്താവുമല്ലോ.
ഇഷ്ടം പോലെ പാർക്കിംഗ് അവിടെ.
ബാച്ചിലേഴ്സ് ഒരു സ്ഥലത്താവും. പാർക്കിംഗ് ഇതാ നോക്കിയോ.
ഇഷ്ടംപോലെ. ഇത് ശരിക്ക് വേറെന്തോ പരിപാടിയുള്ള സ്ഥലമാണ്.
ആ അത് ശരി, ഇത് പള്ളിയുടെ പാർക്കിംഗ് അല്ലേ?
പള്ളിയുടെ ഉള്ളിലേക്ക് തന്നെ കയറ്റിയില്ലല്ലോ.
ആ ആ ഓക്കെ.
പള്ളിയുടെ ഉള്ളിൽ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഉള്ളിലുണ്ടാ?
ഇവിടുന്ന് നടന്നു പോകാനുള്ളതല്ലേ ഉള്ളൂ.
പള്ളിയുടെ ഉള്ളിൽ പാർക്കിംഗ് ഇല്ലാത്ത കാരണം, സ്പേസ് ഇല്ലാത്ത കാരണം ഇവിടെ പാർക്കിംഗ് ആൾക്കാർ ഇവിടെ വന്നു.
ഇതാ സമയം കണ്ടല്ലോ, 5:47. 5:47-നൊക്കെ കിട്ടിയാൽ അതേപോലെ ഫ്രീ ആയിട്ട് നമുക്ക് പാർക്കിംഗ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ സ്ഥലത്തെത്തി. ഞാനിത് ഈ പാർക്കിംഗ് ഏരിയ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറേ ബിസ്മില്ല ഇറങ്ങിക്കോളി. അതാ അപ്പോൾ ഓ ഓ മാൻ, കുറേ നേരം ഇരുന്നിട്ട് വയ്യ. വണ്ടി ഇങ്ങനെ ഇട്ടിക്കണ്, ചെരിഞ്ഞ പാർക്കിങ്. ആ അപ്പോൾ ഇതാ നേരത്തിനെത്തിയ ഇതേപോലെ ഇഷ്ടംപോലെ പാർക്കിംഗ് കൂടെ കിട്ടും നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി അതാണ് നമ്മളെ പള്ളി. പള്ളി ഇതാ ഫ്രണ്ടിലുണ്ട്, ഇത് കാണാണ്ടല്ലോ. എന്താ പറഞ്ഞേ?
ഇവനെ കൊണ്ട് കുടുങ്ങല വരാണ്.
ഇത് കഴിഞ്ഞിട്ട് നേരെ ജബൽ ഹഫീസ് പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നു? എടാപ്പാ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ ജബൽ ഹഫീസ് പിടിച്ചാലോ എന്ന് അസലുവിൻ്റെ ഒരു അഭിപ്രായം.
ഓ ആ അതല്ലേ പറഞ്ഞ മല കയറണം.
ഇത് പറയുന്നു മല കേറുന്നു, മല കേറും.
എളാപ്പാന്റെ ഒപ്പം വരുമ്പോ നമ്മള് മല കേറും.
മല കേറിയില്ലെങ്കിൽ ആ കറക്കം ഇൻകംപ്ലീറ്റ് ആണ്, ഇൻകംപ്ലീറ്റ്.
ഡാൻസിന് പോണ്ടേ?
മാത്രമല്ല അതിൽ കാര്യങ്ങളൊക്കെ അതിൽ കാര്യമില്ലല്ലോ.
അതാണ്.
അതിനോട് ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നല്ലേ.
നാലാളെ ഫുഡിന്റെ എണ്ണ പൈസ അയക്കണം.
അതെ.
നമ്മളത് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകണം.
അതെ, പള്ളി അടുത്തെത്താരായി. ഇതൊക്കെ നോമ്പുറക്കാനുള്ള ആൾക്കാരാണ് ഗൈസ്. എന്താ ഫാമിലിക്ക് സെപ്പറേറ്റ് ഏരിയ ഉണ്ട്, ബാച്ചിലേഴ്സിന് സെപ്പറേറ്റ് ഏരിയാസ് ഉണ്ട്. ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ ഒരുപാട് ക്രൗഡ് കാണുന്നുണ്ട് കേട്ടോ. അതായത് നടക്കുന്ന അങ്ങോട്ട് പോകുന്ന ആൾക്കാരായിട്ട്. പിന്നെ ഞങ്ങളവിടെ കണ്ടിരുന്നു ഇഫ്താറിൻ്റെ സെറ്റപ്പൊക്കെ ഓൾറെഡി ആയി തുടങ്ങി. എന്താ
എനിക്ക് തോന്നുന്നില്ല ക്യാമറ എടുത്തിട്ട് അലോഡ് ഉണ്ടാവുന്നുള്ളത്.
ഇവിടുന്ന് വീഡിയോസ് ചെയ്യലില്ല ആരും.
ഞാൻ ഇതുവരെ കണ്ടില്ല.
വീഡിയോ. ആ അപ്പം പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ അവിടെ പിടിച്ചു ക്യാമറ ഇല്ലാതെയാണ് നമ്മൾ ഉള്ളിൽ പോയതും നോമ്പറന്നതൊക്കെ. പക്ഷെ പേടിക്കണ്ട ഗൈസ്, കുറച്ച് വിഷ്വല് മൊബൈലിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യും.
അല്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നെഗൽമാറ്റ് ഉണ്ട്.
അപ്പോൾ എന്താണ് നെജ്വാർ, എന്താണ് ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ലൈറ്റിൻ്റെ കുറവുണ്ട്, പക്ഷെ ലൈറ്റ് നമ്മൾ സെറ്റപ്പ് ആക്കും. ഏത് തീടണ്ട കണ്ടാ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യും.
തീടണ
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നമ്മളിനി വേറെ വല്ല പരിപാടി ഉണ്ടോ?
ആണ്ട്
എന്താണ് പരിപാടി? പരിപാടി പറയൂ.
ജബൽ ഹഫീദ്.
ജബൽ ഹഫീത്ത് പഠിക്കണേ.
യാ,
ജബൽ ഹഫീത്തൊക്കെ എന്തിനാ പോണ സ്ലോ?
ഓഹോ, കറങ്ങാൻ എന്താ എടാ, അല്ലൻ ഷെയ്ക്ക് ഉണ്ടോ അവിടെ?
അല്ലൻ ഷെയ്ക്ക്. സത്യം പറഞ്ഞാൽ അവനാണ് നമുക്ക് ക്യാമറ എടുക്കാൻ പെർമിഷൻ തന്നിട്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എൻ്റെ തലയിൽ കൂടും. ഇതവനൊന്ന് നോക്കിച്ചോളിയും ഗൈസ്, ഇതപ്പനാണ് പറഞ്ഞത്.
പക്ഷെ എന്താ അല്ല, നമ്മള് വന്നപ്പോ നമുക്ക് സ്പെഷ്യൽ ഫുഡ് അത് മട്ടന്.
ബാബിദിന്റെ അഞ്ചനല്ലേ? ആ അതെ, അത് മട്ടൻ,
അതൊന്ന് ആലോചിച്ച് നോക്കിയാ, ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ സീറ്റ് മുതല് ഫുള്ള് ചിക്കൻ.
അതാണ് കളി. അതെ, Full chicken.
അയ്യോ, അത് ഈ അലയിലുള്ള ആൾ ഇവിടെ വന്നിട്ട് പുള്ളിക്കും ചിക്കൻ.
അതാണ് ഞങ്ങള്.
ചിക്കൻ.
അത് എന്തല്ലേ.
ആദ്യമായി ഇതുവരെ ഒരു കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ്.
ഇവിടെ മട്ടനൊക്കെയാണ്.
അതേ, ഒരു കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ ഇനി മൂവാവില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് ഒരു കട്ടൻ ചായ കുടിക്കാൻ നിർത്തി. കുട്ടനാടൻ ഗ്രിൽസ്. അപ്പൊ ഇവിടുന്ന് ഒരു ചായ അടിക്കണം. ചായ അടിച്ചിട്ട് ഇനി ബാക്കി പരിപാടി അല്ലേ?
ഇനി ചായ കുടിച്ചിട്ട് മല കയറാൻ പോവാ.
അതാണ്, ചായ കുടിച്ചിട്ട് മല കയറാം.
ഓക്കെ,
ശ്രദ്ധിക്ക, ഇവിടെ ശ്രദ്ധിക്കട്ടാ, അതെല്ലാം ശ്രദ്ധിച്ചിട്ടാ, അല്ല സ്റ്റെപ്പ് ഇടും.
വീട്ടൊക്കെ മതി, അർജന്റില്ല.
ആ അത് അവിടെ എന്തൊരു വെടി പൊട്ടി നോമ്പറക്കാൻ നേരത്തെ.
അത് എനിക്കറിയില്ല, കനോൺ.
കാനം വെച്ച് പൊട്ടിക്കോ?
ആ.
ആ, അതിന്റെ സൗണ്ട് കേട്ടില്ല.
അത് ദുബായിലൊക്കെ അല്ലേ സെയിം സാധനം.
ഇപ്പൊ നല്ല ചട്ടല ഞെട്ടി അവിടുത്തെ
ഞാൻ
ഞാനും ഞെട്ടി.
ആൾക്കാരെ നല്ല ചിരി.
ഞാനും ഞെട്ടി. ചെലപ്പോ ഞാൻ ഞെട്ടി കണ്ടിട്ടാവും ചിരിച്ചു. ഞാൻ നല്ല ഞെട്ടി. ഞാൻ അറിയില്ലല്ലോ, ഇങ്ങോട്ട് പറയല്ലോ, ഇതിങ്ങോട്ട് കഴിയലോ ഒപ്പായി.
ലബണപ്പൊക്കെ. അയച്ച് പറയണ്ടിരുന്നിട്ടെന്ന് ഞാൻ അതിന്റെ ഒരു എന്തേലും ചെയ്ത് വെച്ചിരുന്നു വീഡിയോ.
ആ കൊറേ ആൾക്കാർ നിന്ന് ഇങ്ങനെ എടുക്കണ്ട്.
പടക്കം പൊട്ടി ഗൈസ്.
ഞാൻ വിചാരിച്ചു പള്ളിയൊക്കെ എടുക്കാന്ന്.
എന്നോട് എളാപ്പേ പൊട്ടണതിന്റെ ഒരു 10 സെക്കൻഡ് മുന്നേ പറഞ്ഞു.
ഇതാ, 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 ഇതാ.
എനിക്ക്
കുഴപ്പമില്ല, ഒരെണ്ണം എടുത്തോളാം.
എന്നാ
വേണ്ട, മതി. ആ, thank you.
Special.
Slang. ചായ അടിപൊളി. അപ്പൊ ജബലഫീത്തേക്കുള്ള മല കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. കണ്ടോളേ. ചാടിക്കാൻ വന്നതാ. ഇവിടുത്തെ സ്റ്റൂളൊക്കെ എടുത്തുവെച്ച്. ഈ ചായയും കിട്ടൂല, ഒരു തേങ്ങയും കിട്ടൂല. എന്ത് കഷ്ടം എടുത്ത് വെക്ക. അത് ശരി. അത് ചെവിയൊക്കെ അടഞ്ഞ് ഒന്നും കേക്കാല്ല. ഹലോ, ഹൂയ്, ഹായ്, എന്തേലും കേക്കണ്ടോ?
എന്ത് ഉണ്ടാവും.
ചെവിയൊക്കെ അടഞ്ഞ്. ഗായ്സ്, നോക്കാം, ഒരു സിറ്റിയാണ് കാണാനുള്ളത്.
തിരക്കില്ല. റാബി കഴിഞ്ഞാലാണ് ഇവിടെ തിരക്ക്.
ആ ശരി, ഞാൻ അതൊക്കെ എടുത്തേക്കാന്ന് എഴുതിട്ടാ.
അല്ല, റാബി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഹുക്കവലിക്കാർ വരും.
എന്തല്ലേ ഹുക്കവലിക്കാർ. ഇത് നോക്കത് മൊത്തം ഒരു സിറ്റിയാണ്.
ഫ്ലൈറ്റിന്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ അല്ലേ?
ആ
ഫ്ലൈറ്റിന്റെ മോളിൽ
ആ I mean മുകളിൽ ഫ്ലൈറ്റ് ഉണ്ടാകുമ്പോൾ അടിയിൽ നിന്ന് താഴത്തേക്ക് നോക്കിയേക്ക. അങ്ങനത്തെ ഒരു വ്യൂ.
പറയണ്ടായിരുന്നു.
അപ്പൊ അതാണ് വ്യൂ, അടിപൊളി വ്യൂ. എന്താണ് അസുലത് പറയാനുള്ളത് ഫ്ലൈറ്റിന്റെ?
വ്യൂ കൊളായി.
ശരിക്കും നിങ്ങൾക്ക് എന്നെ കാണാൻ വേണ്ടിട്ടല്ലേ യൂട്യൂബ് ചാനൽ കാണുന്നത്? എല്ലാവരും കമന്റ് ഇടതാ, യെസ് എന്നിട്ടാ മതി, വേറെ ഒന്നും വേണ്ട.
ഇതെത്ര
ഇത് 435 റുപ്യ, 35 ഡിസ്കൗണ്ട് കിട്ടി.
ഉറപ്പല്ലേ?
അപ്പോൾ 432.
പാകിസ്ഥാനി റേറ്റ് ആണോ?
ഇവിടെ പ്രശ്നമാണ്.
ഇവിടുത്തെ ഫോട്ടോ എടുത്ത് നല്ല രസമുണ്ടാവും.
നമ്മളിതിന്റെ മുകളിലെത്തി. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ചുമരെഴുത്ത് പാടില്ല. ഇവിടെ ആൾക്കാർ വന്നിട്ട് ഇതിമ്മ ചുമരുമ്മലൊക്കെ മറ്റേ കാതലിയന്മാരുടെ പേര് എഴുതി വെക്കൂലേ, രാകേഷ് വിശ്വസ് സഞ്ജു അങ്ങനത്തെ പരിപാടി. ആ അത് വേണ്ട എന്നുള്ള ഒരു സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വയലേഷനാണ് എന്നുള്ളത്. ഇതിന്റെ മുകളിൽ പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നുമില്ല, അങ്ങനെ ഭയങ്കര ഒഴിഞ്ഞൊരു ഏരിയയാണ്, നല്ല തണുപ്പുണ്ട്. പിന്നെ ഇതൊരു പോയിന്റാണ്, ഇവിടുന്ന് നോക്കിയാൽ ഇങ്ങനെ താഴത്തേക്ക് കാണാം, കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ വരുമ്പോൾ കാണുന്നത് തന്നെയാണ് കാര്യം.
പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഉള്ള കുറേ ചെറിയ ചെറിയ ഹബ്ബുകളുണ്ടല്ലോ, അവിടെ വണ്ടി നിർത്തിയിട്ട് കാണുക എന്നുള്ളതാണ് അതിൻ്റെ വൈബൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ മുകളിൽ ഏറ്റവും മുകളിൽ കയറി അച്ചീവ് ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കയറി തരാം. പിന്നെ ഇങ്ങനെ ഒരു ഒഴിഞ്ഞ ഏരിയ ഉണ്ട്, കബാബൊക്കെ സെറ്റപ്പ് ആക്കാൻ, അത് I mean പുറത്ത് ചുടലും പരിപാടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ചായ. ഓക്കെ, മലയുടെ മുകളിൽ കയറിയിട്ട് ചായ കുടിച്ചില്ലെങ്കിൽ അതൊരു ബർക്കത്തേടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക, കാരണം നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ കൂടുതൽ ആളുകൾക്ക് ഈ സാധനം എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഗായ്സ്, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻ്റ് അടിക്കുക. See you guys until we see again. ദുബായത്തെ കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Okay guys, bye, good night.